ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഒക്ടോബർ നാല്, Word of God Today മൂന്നാം മണിക്കൂർ. ഇന്നലെ ദൈവം നമുക്ക് തന്ന ചിന്തകൾ, യാക്കോബ് വീണ്ടും ബഥേലിലേക്ക് എത്തിച്ചേരുന്നതും അവിടെ വീണ്ടും ദൈവം പ്രത്യക്ഷപ്പെടുന്നതും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവനെ രണ്ടാമതും ഓർമ്മിപ്പിക്കുകയാണ്. നിന്റെ യാത്രയിൽ ആദ്യം മുതൽ നിന്നെ പിന്തുടർന്നത് ഞാനാണെന്നും നിനക്ക് സംരക്ഷണം നൽകിയത് ഞാനാണെന്നും നിന്റെ പേര് ഇനി മുതൽ യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്നായിരിക്കുമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം കൂടെ അവനോട് പറയുന്നത്, നീ സന്താനപുഷ്ടിയുള്ളവരായി പെരുകണം, ജനതകൾ തലമുറ തലമുറകളായിട്ട് പെരുകി വർദ്ധിക്കണം, നിന്നിൽ നിന്നാണ് രാജാക്കന്മാരുണ്ടാകേണ്ടത്. പ്രിയമുള്ളവരെ, ആ വാക്കുകൾ നമ്മളുടെ കുടുംബത്തോടും ഈശോ പറയുന്നതായിട്ട് നമ്മൾ ഇന്നലെ ചിന്തിച്ചു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് വരുന്നത് ഉൽപ്പത്തി പുസ്തകം ഈ മുപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള വാക്യങ്ങളാണ്. നമുക്കൊന്ന് കേൾക്കാം. ഇസഹാക്ക് ഹെബ്രോൺ എന്നറിയപ്പെടുന്ന കരിയാത്ത് അബ്രായിലെ മാമ്രോയിൽ തൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ അടുത്തേക്ക് പോയി. അബ്രാഹവും ഇസഹാക്കും പാർത്തിരുന്നത് അവിടെയാണ്. ഇസഹാക്കിൻ്റെ ആയുഷ്കാലം നൂറ്റി എൺപത് വർഷമായിരുന്നു. ഇസഹാക്ക് അന്ത്യശ്വാസം വലിച്ചു. വൃദ്ധനായ അവൻ തൻ്റെ ദിനങ്ങൾ പൂർത്തീകരിച്ചപ്പോൾ അവൻ മരിച്ചു, സ്വന്തം ജനത്തോട് ചേർന്നു. മക്കളായ ഇസഹാക്കും യാക്കോബും അവനെ സംസ്കരിച്ചു. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ ഒരു ചിന്തയ്ക്കായിട്ട് വരുന്നത്, നല്ല ചെറുപ്പത്തിൽ തന്നെ പിതാവിൽ നിന്ന് വേർപിരിഞ്ഞ് പോകേണ്ടി വന്നവനാണ് യാക്കോബ്. യാക്കോബിൻ്റെ വഴികളിലെല്ലാം ദൈവം അവനെ പരിപാലിച്ച് അവസാനം തൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. ഇസഹാക്കിൻ്റെ അടുത്ത് വന്ന് യാക്കോബും ഏസാവും സന്തോഷത്തോടെ ആ അപ്പൻ്റെ മുമ്പിൽ ആ ജീവിക്കുന്നത് അപ്പൻ കണ്ടു. അങ്ങനെ സമാധാനത്തോടെ യാത്രയാകുന്ന ആ യാക്കോ ഇസഹാക്കിനെ നമുക്ക് കാണാം. നമ്മുടെ പൂർവ്വപിതാവായ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ എന്ന് നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന നമ്മുടെ പൂർവ്വപിതാക്കന്മാരിലെ ആ ഇസഹാക്കിൻ്റെ മരണത്തിലേക്ക് നമ്മൾ അവിടെ പങ്കാളിയാകുകയാണ്. അവിടെ പൂർണ്ണമായിട്ടും ശാന്തമായിട്ട് എല്ലാവരോടും ചേർന്ന് സന്തോഷത്തോടെ യാത്രയാകുന്ന ഇസഹാക്ക്, ഇസഹാക്കിനെ അവർ മക്കൾ രണ്ടുപേരും ചേർന്ന് സംസ്കരിച്ചു എന്നും തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. നമുക്കും നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അന്ത്യത്തിലേക്ക് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ദിനങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകട്ടെ. നമ്മളുടെ പൂർവികരുടെ മരണമൊക്കെയും നമ്മളുടെ പ്രായമായവരൊക്കെയും മരണത്തിനായിട്ട് ഒരുങ്ങുവാനും ഒരുങ്ങി നന്നായി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് മക്കളും കൊച്ചുമക്കളും എല്ലാവരെയും കണ്ടും കേട്ടും മരിക്കാനുമുള്ള കൃപയുണ്ടാകട്ടെ. ഇന്ന് പലപ്പോഴും നമുക്ക് പറ്റുന്നത് പോലെ ആശുപത്രിയുടെ മുറികളിൽ ആരുമില്ലാതെ കിടന്ന് അനാഥനെ പോലെ മരിക്കാനിട വരാതെ നമ്മുടെ കുടുംബത്തിൽ കിടന്ന് പ്രായമായവർ മരിക്കുവാൻ, മരിക്കുമെന്ന് ഉറപ്പായാൽ ആശുപത്രിയിൽ നിന്ന് അവരെ വീട്ടിൽ കൊണ്ടുവരുവാനും അവരെ അവിടെ വെച്ച് മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടെ ചേർന്നവരെ യാത്ര അയക്കുന്ന ഒരു സംസ്കാരവും നമുക്ക് വീണ്ടും പുനർജീവിപ്പിച്ചെടുക്കാൻ ദൈവം നമ്മെ അനുവദിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.